ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയ്ക്ക് വേണ്ടി ഓടുന്ന ഒരു മനുഷ്യൻ്റെ മനോഭാവം വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ വെളിപ്പെടുകയാണ്. ഗലാത്യർക്ക് എഴുതപ്പെട്ട ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നോക്കിക്കേ, പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ മേന്മ ഭാവിക്കുവാണെങ്കിൽ അത് കർത്താവായ യേശുവിൻ്റെ, യേശു ക്രിസ്തുവിൻ്റെ കുരിശല്ലാതെ മറ്റൊന്നിലും അല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർത്ഥം ഇതാണ്, എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, ഞാൻ സ്വർഗത്തിലെത്താൻ വേണ്ടി മരിച്ച, കുരിശുമേ മരിച്ച, രക്തം ചിന്തിയ ഒരു കർത്താവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, രക്തം ചിന്തി മരിക്കത്തക്കവണ്ണം എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. നമ്മുടെ മേന്മ എന്ന് പറയുന്നത്, നമ്മുടെ നന്മ അല്ലെങ്കിൽ വില എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തിൻ്റെ വിലയല്ല, നമ്മുടെ ഈ ബുദ്ധിയുടെയും അതുപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളുടെയോ സാഹചര്യങ്ങളുടെയോ ജോലിയുടെയോ പണത്തിൻ്റെയോ ഒന്നും വിലയല്ല. നമ്മുടെ വില എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകിയ വിലയാണ്. അതെന്താണ്? അവിടുത്തെ ജീവൻ തന്നെയാണ്, അവിടുത്തെ പീഡാസഹനമാണ്, അവിടുത്തെ കുരിശുമരണമാണ്. കുരിശിന്മേ മരിക്കത്തക്കവണ്ണം, രക്തം ചിന്തത്തക്കവണ്ണം ഈശോ നമ്മെ സ്നേഹിച്ചു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഈശോയുടെ സ്നേഹത്തിന് വില കൊടുത്ത് നമുക്ക് ജീവിക്കാം. നമുക്ക് പറയാം, എൻ്റെ വില എന്ന് പറയുന്നത് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. എൻ്റെ വില എന്ന് പറയുന്നത് എൻ്റെ ഈശോ എന്നെ സ്നേഹിക്കുന്നുള്ളതാണ്. വേറെ ആരും എനിക്ക് വില തന്നില്ലെങ്കിലും ദൈവം എനിക്ക് വില നൽകുന്നു എന്നുള്ളതാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.